നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ സർവകാല റെക്കോർഡിട്ട മലയാള സിനിമയിൽ വീണ്ടും ആളില്ലാ കാലം. നുണക്കുഴി, വാഴ എന്നീ രണ്ട് സിനിമകളെ മാറ്റി നിർത്തിയാൽ ജൂലൈയിലും ഓഗസ്റ്റിലുമായി ഇറങ്ങിയ സിനിമകളിൽ തൊണ്ണൂറ് ശതമാനവും ഒരാഴ്ച പോലും തിയേറ്റർ തികച്ചില്ല. മിനിമം പത്തു പേർ ഇല്ലാത്തതിനാൽ ഇപ്പോൾ പല ഷോകളും മുടങ്ങുകയാണ്. പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് ഇപ്പോൾ പല റിലീസുകളും മാറ്റുകയും ചെയ്തു. എല്ലാ കാലവും കാലാവസ്ഥയോടും സാമൂഹിക സാഹചര്യങ്ങളോടും ചേർന്ന് കിടക്കുന്നതാണ് വിനോദ വ്യവസായം. പ്രളയവും ദുരന്തങ്ങളുമൊക്കെ തിയേറ്റർ കളക്ഷനെയും ബാധിച്ചിരുന്നു. വയനാട് ദുരന്തം മലയാള സിനിമയുടെ കളക്ഷനെയും ബാധിച്ചിരുന്നു. ഇതോടെ പല റിലീസുകളും മാറ്റിയതാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾ അപഹാസ്യരായി നിൽക്കുന്നതും മൊത്തത്തിൽ സിനിമാ കളക്ഷനെ ബാധിക്കുന്ന ഘടകമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി നാലിലെ ആദ്യ അർദ്ധവർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷമായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു എന്നീ ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ പോയി. ആദ്യ ആറു മാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരം കോടിക്ക് മുകളിലെത്തിയിരുന്നു. ഒരു ചിത്രം ഇരുന്നൂറ് കോടിയും പിന്നിട്ടിരുന്നു. മൂന്ന് ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിലും നേടി. നാല് ചിത്രങ്ങൾ അൻപത് കോടിക്ക് മുകളിലും. ആദ്യ ആറ് മാസത്തിനിടെ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റിംഗുള്ള ഇൻഡസ്ട്രിയായി മലയാളം മാറിയിരുന്നു. ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറ് മാസങ്ങളിൽ ഇന്ത്യയിൽ നാലായിരത്തോളം കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നത്. അതിൽ നാലിലൊന്ന്, അതായത് ഇരുപത്തഞ്ച് ശതമാനത്തോളം മലയാള സിനിമയുടേതാണ്. ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഇതുപോലൊരു വിജയം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയിൽ മലയാള സിനിമയ്ക്ക് കാലിടറി. ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ പഴയ അവസ്ഥയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തിനിന്ന മൂന്ന് സൂപ്പർ നായികമാരുടെ ചിത്രങ്ങൾ ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. ഷാജി കൈലാസ് ഭാവനയെ നായികയാക്കിയെടുത്ത ഹണ്ട്, മഞ്ജു വാര്യർ മൂവി എന്ന നിലയിൽ അനൗൺസ് ചെയ്യപ്പെട്ട ഫൂട്ടേജ്, മീര ജാസ്മിനെ തിരിച്ചുവരവ് എന്ന് പ്രഖ്യാപിച്ച വി കെ പ്രകാശ് ചിത്രം പാലും പഴവും എന്നിവയായിരുന്നു അവ. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ആളില്ല. മീരയുടെ ചിത്രവും ഭാവനയുടെ ചിത്രവും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിയേറ്ററിൽ നിന്ന് പുറത്താവുകയാണ് ചെയ്തത്. മഞ്ജു വാര്യരുടെ ഫൂട്ടേജിനും തീരെ കളക്ഷനില്ല. ഈ ചിത്രത്തിൽ ആകെ അഞ്ച് മിനിറ്റ് മാത്രമാണ് മഞ്ജു വാര്യർ ഉള്ളത്. പിന്നെ എന്തിനാണ് ഈ ചിത്രം ആ രീതിയിൽ അനൗൺസ് റിപ്പീറ്റ് ആ രീതിയിൽ അനൗൺസ് ചെയ്തതെന്നും മനസ്സിലാവുന്നില്ല. ആദ്യത്തെ ആറു മാസത്തിനു ശേഷം ഒരൊറ്റ ഹിറ്റ് പോലും സമ്മാനിക്കാൻ ഇൻഡസ്ട്രിക്ക് സാധിച്ചിരുന്നില്ല. ജൂണിന് ശേഷം റിലീസ് ചെയ്തത് നാൽപ്പതിലേറെ ചെറുതും വലുതുമായ ചിത്രങ്ങളാണ്. ഇതിൽ ഗോളം, നുണക്കുഴി, വാഴ എന്നീ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചു പിടിച്ചത്. എസ് എൻ സ്വാമി സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ ചിത്രം സീക്രട്ട്, ധ്യാൻ ശ്രീനിവാസന്റെ തന്നെ സൂപ്പർ സിന്ദഗി, അനൂപ് മേനോൻ നായകനായ ചെക്ക്മേറ്റ്, ആസിഫ് അലിയുടെ അഡിയോസ് അമിഗോ എന്നിവയൊക്കെ പരാജയപ്പെട്ടിരുന്നു.
ഹിറ്റ് മേക്കർ റാഫിയുടെ തിരക്കഥയിൽ ഹരിദാസ് സംവിധാനം ചെയ്ത താനാര എന്ന ചിത്രവും എട്ട് നിലയിലാണ് പൊട്ടിയത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു തിയേറ്റർ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ദിവസം എണ്ണായിരം മുതൽ പതിനായിരം രൂപയെങ്കിലും വരുമാനം വേണം. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ജീവനക്കാരെങ്കിലും തിയേറ്ററുകളിലുണ്ടാവും. ഇവരുടെ ശമ്പളം, വൈദ്യുതി ബിൽ, നികുതി തുടങ്ങിയവയെല്ലാമായി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തിയേറ്ററുകൾ ബുദ്ധിമുട്ടുകയാണ്. ഓണച്ചിത്രങ്ങളിലാണ് ഇപ്പോൾ തിയേറ്റർ ഉടമകൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്.